KSRTC ഇവിടെ ഇപ്പോൾ യൂണിയൻ നേതാക്കൾ പറഞ്ഞ പോലെ ഇതൊരു വരുമാന സ്രോതസ്സാണ്. നിങ്ങൾക്ക് അതിൻ്റെ ഒരു കണക്ക് ഞാൻ തരുമ്പോൾ മനസ്സിലാവും. ഒരു 6 മാസം കഴിയുമ്പോൾ ഇത് ലാഭമോ നഷ്ടമോ എന്നുള്ള കണക്ക് ഞാൻ മാധ്യമങ്ങളിൽ തരാം. കാരണം ഇത് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് എന്താണെന്ന് എല്ലാവരും ഒന്ന് അറിയണം എന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനെ സംവിധാനം തുടങ്ങുന്നത്.
അപേക്ഷാ ഫീസ് ഇതിന് പുറമേ ആയിരിക്കുമോ?
അപേക്ഷ ഫീസുണ്ട്, എല്ലാം ചേർത്താണ് അപേക്ഷ ഫീസ് പ്രത്യേകം അപേക്ഷ.
ചേർന്ന്.
അപ്പോൾ അത് നല്ലൊരു ടൈമിംഗ് ഇതുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പറഞ്ഞു, ഏതാണ്ട് KSRTC union നേതാക്കളുടെ പ്രസംഗത്തിൽ അവർ സൂചിപ്പിച്ചൊരു കാര്യത്തിൻ്റെ മറുപടി ഞാൻ പറഞ്ഞു. നിങ്ങളെല്ലാം കേട്ടതാണ്. KSRTCയുടെ ഈ വ്യാപാര സമുച്ചയങ്ങളിലും മറ്റു സ്ഥലങ്ങളിലും ഞങ്ങളൊരു കണക്കെടുത്തപ്പോൾ ഞെട്ടിക്കുന്ന കണക്കാണ്. 60% കടകൾ വാടകയ്ക്ക് കൊടുക്കാതെ ഒഴിഞ്ഞിടക്കുക. അടിയന്തരമായി 3 KS ഉദ്യോഗസ്ഥരുണ്ട്. അവരെ എല്ലാ സോണിലും ഇട്ടിട്ട് ഒരു 2-3 ആഴ്ചയ്ക്കുള്ളിൽ മുഴുവൻ കടകളും വാടകയ്ക്ക് കൊടുക്കും. KSRTC ഇത് നമ്മൾ എത്രമാത്രം നഷ്ടം വരുത്തുമെന്ന് അറിയണം. നമ്മൾ അത്രത്തോളം നഷ്ടം വരുത്തുകയാണ്. അപ്പോൾ അതിൻ്റെ ഡെപ്പോസിറ്റ് കൂട്ടി വയ്ക്കുക, കൊടുക്കാതിരിക്കുക, അതിന് വേണ്ട വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ട് എല്ലാ കടകളും വാടകയ്ക്ക് കൊടുത്ത് KSRTC വരുമാനം ഉണ്ടാക്കുക. ഞാൻ KSRTC CMD Shri പ്രമോജിൻ്റെ ഒരു യാത്രയുണ്ടായിരുന്നു. അദ്ദേഹം എല്ലാ ഡിപ്പോയിലും പോയി വന്നപ്പോൾ വേണ്ട ഞങ്ങളുടെ കണക്കനുസരിച്ച് 60% മൊത്തം ഉള്ളതിന് 60% ഒഴിഞ്ഞു കിടക്കുകയാണ്. അത് വാടകയ്ക്ക് കൊടുക്കുന്ന വലിയൊരു തുക കിട്ടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാസം മാസം വെറുതെ കിടക്കുന്നതിനേക്കാൾ മാസം എന്തെങ്കിലും വരുമാനം വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ചില ഇളവുകൾ ചെയ്തുകൊണ്ട് അത് മുഴുവൻ കൊടുക്കും. അതുപോലെ എല്ലാ ടോയ്ലറ്റുകളും നമ്മൾ ഈ അവർ പറഞ്ഞു ഫെസിലിറ്റീസ് വർദ്ധിപ്പിച്ചുകൊണ്ടാണ്. കാരണം കാറിലേക്കും സ്കൂട്ടറിലേക്കും ഒക്കെ പോയ കോവിഡിൻ്റെ കാലത്തും അല്ലാതെയും ബസ്സുകൾ വരാത്തത് കൊണ്ട് അസൗകര്യങ്ങൾ കൊണ്ടും നമ്മുടെ ബസ് സ്റ്റേഷനിലെ ടോയ്ലറ്റ്, റെസ്റ്റോറൻറ്റ് ഇങ്ങനെയുള്ള കാരണം അസൗകര്യം കൊണ്ടും KSRTC വിട്ടുപോയ, പൊതുഗതാഗതത്തെ വിട്ടുപോയ യാത്രക്കാരെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് ബേസിക്കായിട്ടുള്ള ലക്ഷ്യം. ഏതാണ്ട് 10 ടോയ്ലറ്റുകൾ നമ്മൾ സുലഭ് എന്ന ഏജൻസിക്ക് കൈമാറുകയാണ്. അവർ റീബിൽഡ് ചെയ്ത് വൃത്തിയാക്കി അതവർ മെയിൻറ്റെയിൻ ചെയ്യാൻ സമ്മതിച്ചിട്ടുണ്ട്. അവർ 23 എണ്ണം കൊടുക്കാമെന്ന് പറഞ്ഞു. ചെല്ലുമ്പോൾ അവിടെയുള്ള ആളുകൾ പേടിപ്പിക്കുകയാണ്, നിങ്ങളെടുക്കരുത്, നിങ്ങളെ കോർപ്പറേഷൻകാർ പിടിക്കും, പഞ്ചായത്തുകാർ പിടിക്കും എന്നൊക്കെ പറഞ്ഞ് വിരട്ടി ഓടിക്കുകയാണ്. അപ്പം ഞാൻ ഉറപ്പ് കൊടുത്തു, സർക്കാരിൻ്റെ ഉറപ്പുണ്ട്, ധൈര്യമായിട്ട് പൊയ്ക്കോളൂ. അപ്പം ഞങ്ങളെ ഇതുപോലെ പൈൻ്റ് അടിച്ചിട്ട് കുപ്പി ക്ലോസറ്റിൽ ഇട്ട് വയ്ക്കുന്നു. ഏതാ അത് ഈ വൃത്തിയാക്കുന്നതിന് KSRTC എന്ത് കിട്ടുമെന്നുള്ളതല്ല, അതിൽ ഒരു ഫെസിലിറ്റി വളരെ മസ്റ്റാണ്. നമ്മൾ യാത്രക്കാർ പലരും ഭയന്നാണ് KSRTC. കാരണം ഒരു ടോയ്ലറ്റിൽ പോകേണ്ടി വന്നാൽ ഈ ടോയ്ലറ്റിൽ കയറേണ്ടി വരുമല്ലോ എന്ന ഭയം യാത്രക്കാരെ അകറ്റിയിട്ടുണ്ട്. അതുപോലെ റെസ്റ്റോറൻറ്റുകൾ എല്ലാം നവീകരിച്ച് ടെൻഡർ വിളിക്കും. ഏതാനും ദിവസങ്ങളിൽ ടെൻഡർ വരും. റെസ്റ്റോറൻറ്റ് നടത്തി പരിചയമുള്ളവർ, ക്യാൻറ്റീൻ നടത്തിയല്ല, കേരളത്തിൻ്റെ 2 ജില്ലകളിലെങ്കിലും റെസ്റ്റോറൻറ്റ് നടത്തി പരിചയമുള്ള സ്വന്തമായി ഒരു അഡ്രസ്സുള്ള ടീമിനെ കൊടുക്കത്തുള്ളൂ.